ചെന്നൈയിലായിരിക്കുന്ന സമയത്ത് അവൾക്കൊരു ഈ ഐസ്ക്രീം കഴിച്ചിട്ട് ഒരു ഇത് വന്നു, ഒരു ശ്വാസം മുട്ട്, ഭയങ്കര ബ്രീത്ത് പ്രശ്നം വന്നിട്ട് ഞാൻ അവിടെ ഹോസ്പിറ്റലൈസ് ചെയ്തു. അത് അപ്പോൾ തന്നെ ശരിയാക്കി എടുത്തു. അവർ പറഞ്ഞു ഐസ്ക്രീമിൻ്റെ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്, അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഐസ്ക്രീം കഴിക്കരുത്, ഇനി ബ്രാൻഡായാലും കഴിക്കരുത്. പക്ഷെ അവൾ ഇവിടെ വന്നിട്ട് മോൾക്കൊരു ബേബി ഉണ്ടായി. അപ്പോൾ ആ ബേബിയും കൂടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നു. വന്നപ്പോൾ അപ്പം ഞാനുണ്ടായിരുന്നില്ല, ഞാനിവിടെ ചേർത്തലൊരു ഷൂട്ട് നടക്കായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഐസ്ക്രീം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അവരിതെല്ലാം കഴിച്ച് ഊണൊക്കെ കഴിച്ചിട്ട് അവർ പോയി. അപ്പോൾ എനിക്ക് തോന്നുന്നു അവൾ പെട്ടെന്ന് ഇത് ഐസ്ക്രീം കണ്ടപ്പോൾ ഇതൊന്നും ഓർത്ത് കാണില്ല. അങ്ങനെ അവൾ ഐസ്ക്രീം എടുത്ത് കുടിച്ചു. ഒരു മണിക്കൂറിനകത്ത് ഇവൾക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല. അവളിങ്ങനെ അപ്പം സെർവൻ്റ് എന്നെ വിളിച്ച് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഫ്ലോറിൽ കിടന്ന് ഇങ്ങനെ റോൾ ചെയ്യാണ്, ബ്രീത്തിങ് കിട്ടാതെ. അങ്ങനെ തന്നെ ഞാൻ അവിടുന്ന് വന്നപ്പോൾ വലിയൊരു സീരിയസ് കണ്ടീഷനിലാണ്. അങ്ങനെ തന്നെ ഞാൻ ഇവിടെ ഹോസ്പിറ്റലൈസ് ചെയ്തു, രക്ഷപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഈ ഐസ്ക്രീമിൻ്റെ അലർജി കൊണ്ട് ഈ ലങ്സ് മുഴുവനും പോറസായി, കംപ്ലീറ്റ് ഹോൾസ് വന്നു. അപ്പോൾ ശ്വസിക്കുന്ന ശ്വാസം മുഴുവനും പുറത്തേക്ക് പോകും, അവിടെ നിൽക്കില്ല.